നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ണൂർ വെച്ച് നടന്ന സ്കൂൾ ബസ് അപകടം, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ഇന്നലെ എല്ലാവരും കണ്ടതാണ്. പേടിയോടെ അല്ലാതെ ആ ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അത്രയും വലിയൊരു അപകടമാണ് അവിടെ ഉണ്ടായത്. ഇങ്ങനെ എത്രയെത്ര റോഡ് അപകടങ്ങളുടെ വാർത്തയാണ് ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എത്രയൊക്കെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും റൂൾസും റെഗുലേഷൻസും ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പിന്നെ എം വി ഡി ഒക്കെ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെടുവാണെന്നാണ് പറയുന്നത്. പക്ഷേ എന്നിട്ടും ഇതിന് മാത്രം നമുക്കൊരു അറുതിയും വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇന്നലെ ആ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആ സ്കൂൾ ബസ് ഓടിച്ചിരുന്ന ഡ്രൈവറോട് മാധ്യമങ്ങളൊക്കെ തന്നെ പ്രതികരണം ചോദിച്ചിരുന്നു. അപ്പൊ അയാൾ ആരോപണം ഉന്നയിച്ചത് സ്കൂളുകാർക്കെതിരെയാണ്. ഈ സ്കൂൾ ബസ്സിന്റെ ബ്രേക്ക് കംപ്ലൈന്റ് ആയിരുന്നു, കുറേ ദിവസമായിട്ടത് ശരിയാക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്, പക്ഷെ അത് ശരിയാക്കിയില്ല. ബ്രേക്ക് കംപ്ലൈന്റ് ആയിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളൊരു ആരോപണമാണ് ഡ്രൈവർ ഉന്നയിച്ചത്. പക്ഷേ ഈ ഡ്രൈവറുടേത് തെറ്റായിട്ടുള്ള ആരോപണമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ വാർത്ത കാണിച്ചു തരാം.
എന്താ സംഭവിച്ചത്?
ബ്രേക്ക് പോയതാണ്. ബ്രേക്ക് വെച്ചാൽ ടേണിങ് തന്നെ വലിയൊരു ഇറക്കമായിരുന്നു. മേലെ തന്നെ ബ്രേക്ക് പോയപ്പോൾ പരമാവധി ഞാൻ ശ്രമിച്ചു, ചെയ്യാൻ പറ്റിയില്ല. അങ്ങ് താഴേക്ക് വണ്ടി അങ്ങ് പോയി. വേറെ.
ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചതെന്ന അന്വേഷണത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അതിൽ ആ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത് ഡ്രൈവറുടെ അശ്രദ്ധയാണ് ഈ അപകട കാരണമെന്നതാണ്. അതുകൊണ്ട് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു വളരെ ഗുരുതരമായ പിഴവ് ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് വന്നു എന്നതാണ് മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ അപകടം നടന്ന സ്ഥലം, ആ സ്ഥലത്തിപ്പോൾ എന്താണ് മറ്റ് ഇന്നലെ ഉണ്ടായിരുന്ന ബസ്സൊക്കെ ഇവിടെ നിന്നും എടുത്തു മാറ്റിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ആ സ്ഥലം നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇങ്ങനെയൊരു വളവിലാണ്, ഈ വളവും ഇറക്കവും ഒക്കെയുള്ള സ്ഥലത്താണ് ഈ അപകടം സംഭവിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് അപകടം സംഭവിച്ചപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ആദ്യം നടത്തിയ പരിശോധനയിൽ വ്യക്തമായത് ഇതിനകത്ത് ഡ്രൈവർക്ക് ഒരു ഗുരുതര വീഴ്ച സംഭവിച്ചു. അതായത് ഡ്രൈവർ പറഞ്ഞ വാദം ബ്രേക്കിന് തകരാർ സംഭവിച്ചു എന്നതാണ്. പക്ഷേ ബ്രേക്കിന് തകരാർ സംഭവിച്ചിട്ടില്ല എന്ന് വാഹനത്തിൽ നടത്തിയ പരിശോധനയിൽ തന്നെ വ്യക്തമായിരുന്നു. പിന്നീട് ഇയാൾ ഫോൺ ഉപയോഗിച്ചതായ സംശയമുണ്ട്. ഫോൺ, അതായത് ഈ അപകടം നടന്ന നാല് മൂന്ന് എന്ന സമയത്താണ് കൃത്യമായി പറഞ്ഞാൽ ആ സമയത്ത് ഈ പറയുന്ന ഡ്രൈവർ നിസാമുദ്ദീന്റെ വാട്സപ്പിൽ പുതിയ സ്റ്റാറ്റസ് അടക്കം പ്രത്യക്ഷപ്പെട്ടു.
എന്തൊരു കള്ളനാണെന്ന് നോക്കിക്കേ അവൻ. അശ്രദ്ധയോടുകൂടി വണ്ടി ഓടിച്ചതും പോരാഞ്ഞിട്ട് സ്കൂളുകാർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണ്, വെറുതെ ഒരു കാര്യവുമില്ലാതെ. എം വി ഡി കൃത്യമായിട്ട്, ഇപ്പൊ എം വി ഡി ഒക്കെ ചുമ്മാതിരിക്കുമല്ലോ, അവർക്കൊക്കെ ടെക്നിക്കൽ സഹായങ്ങളൊക്കെ ഉണ്ട്, അവരൊക്കെ വിവരവും ബോധവും ഒക്കെ ഉള്ള ആൾക്കാരാണ്. അവർ തീർച്ചയായിട്ടും ആ ബസ്സിന്റെ അടിമുടി പരിശോധിക്കും. അങ്ങനെ പരിശോധനയിലാണ് ഇങ്ങനെ ബ്രേക്കിന് യാതൊരു രീതിയിലുള്ള കംപ്ലൈന്റും ഇല്ല എന്ന് തെളിഞ്ഞത്. അതുമാത്രമല്ല, സി സി ടി വി ദൃശ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമായിട്ട് കാണാം, നല്ല സ്പീഡിലാണ് ആ ബസ് വരുന്നത്. സ്പീഡിൽ ബസ് വന്ന് ബസ്സിന്റെ കൺട്രോൾ തെറ്റിയിട്ടാണ് ബസ് ഇങ്ങനെ രണ്ട് മൂന്ന് തവണ മറിഞ്ഞിട്ടാണ് വന്ന് റോഡിലോട്ട് വന്ന് വീഴുന്നത്. നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അത് മാത്രമല്ല, ഇപ്പൊ വേറൊരു കാര്യം കൂടി തെളിഞ്ഞിട്ടുണ്ട്. ഈ ബസ് ഓടിച്ച ഡ്രൈവർ ഫോൺ ഉപയോഗിക്കുമായിരുന്നു. നാല് മൂന്നിലാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ ഒരു അപകടം നടന്നേക്കുന്നത്. നാല് മൂന്നിന് തന്നെ വാട്സപ്പിൽ ഇവൻ കൃത്യമായിട്ട് സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇവൻ വാട്സപ്പിൽ ഇതുപോലെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുമായിരിക്കും. ബസ് ഓടിച്ചുകൊണ്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമായിരുന്നിരിക്കണം. അന്നേരം അവന് കൺട്രോൾ തെറ്റിയതാണ്. ഇറക്കത്തിൽ നിന്നാണല്ലോ, വളവാണ്, മേളിൽ നിന്ന് ഇറങ്ങി വരുവാണ്. അപ്പോൾ ഒരു വളവുണ്ട് അവിടെ. ആ സമയത്ത് അവന് കൺട്രോൾ തെറ്റിയതാണ്. അവൻ്റെ കയ്യിൽ നിന്ന് ബസ് വഴുതിപ്പോയതാണ്. അങ്ങനെയാണ് അത് സംഭവിച്ചേക്കുന്നത്. ഈ സ്കൂൾ ബസ്സൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാർ വളരെ സുരക്ഷിതമായിട്ട് ശ്രദ്ധയോടുകൂടി വേണം ഇത് ഓടിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ല, മറ്റുള്ള ബസ്സുകൾ പോലല്ല, സ്കൂൾ ബസ്സിനൊക്കെ നിശ്ചിതമായിട്ടുള്ളൊരു സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ആ സ്പീഡ് ലിമിറ്റിൽ മാത്രമേ വണ്ടി ഓടിക്കാവൂ. ഇപ്പം എത്ര ഡ്രൈവർമാരാണ് ആ സ്പീഡ് ലിമിറ്റിൽ ഓടിക്കുന്നത്? പലപ്പോഴായിട്ട് നമ്മൾ റോഡുകളിലൊക്കെ ഇറങ്ങുമ്പോൾ കാണുന്നതാണ്, പല ബസ്സുകളും നല്ല സ്പീഡിലാണ് ഓടിക്കുന്നത്. വളരെ പയ്യെ മാത്രമേ സ്കൂൾ ബസ് ഓടിക്കാൻ പാടുള്ളൂ എന്നാണ്. വളരെ ശ്രദ്ധയോടുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സിനെ കൊണ്ട് മാത്രമേ ഇത് ചെയ്യിപ്പിക്കാവൂ. ഈ ഡ്രൈവറുടെ പേര് നിസാം എന്നാണ്. അവൻ എല്ലാം ചെയ്തു വെച്ചിട്ട് ആരോപണം ഉന്നയിക്കുന്നത് കണ്ടില്ലേ? ഇവന്റെ ലൈസൻസ് ഒക്കെ സസ്പെൻഡ് ചെയ്യുന്നതാണ് പറയുന്നത്. സസ്പെൻഷൻ മാത്രം കൊടുത്താൽ മതിയോ? ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ മാത്രം മതിയോ? അതാണോ വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷൻ? എം വി ഡി എടുത്ത സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷനാണ്. അവന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. അത് മാത്രം പോരാ, ഇവനെ ജയിലിൽ പിടിച്ചിടണം. ജയിൽവാസം അനുഭവിക്കേണ്ട കാര്യമാണ് അവൻ ചെയ്തത്. നേദ്യ എന്ന് പറയുന്ന ആ മോൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കണം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കാറിനകത്ത് വെള്ളം ഒഴിച്ച് പൂളുണ്ടാക്കി പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തന്റെ ലൈസൻസ് പെർമനന്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്ത ആൾക്കാരാണ് ഈ എം വി ഡി. ഏ അതിനേക്കാട്ടിൽ ഗുരുതരമായിട്ടുള്ള സംഭവമാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പൊ ഈ ഒരു സംഭവത്തിന് വെറും സസ്പെൻഷൻ, ലൈസൻസ് സസ്പെൻഡ് മാത്രം ചെയ്തു. അത് ശരിയായിട്ടുള്ളൊരു നടപടിയാണ് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് തോന്നുന്നുണ്ട്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അവന്റെ ലൈസൻസ് പെർമനന്റ് ആയിട്ട് റദ്ദാക്കണം. ഏതെങ്കിലും ഒരു ഡ്രൈവറുടെ കയ്യിൽ നിന്ന് ഒരു ജീവനെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവൻ പിന്നെ വാഹനം ഓടിക്കാനേ അർഹനല്ല. അവനിനി വാഹനവുമായിട്ട് നിരത്തിലിറങ്ങാൻ പാടില്ല. അത്തരം നിയമങ്ങൾ ഇവിടെ വരണം. അത്തരത്തിലുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമങ്ങൾ ഇവിടെ വന്നെങ്കിൽ മാത്രമേ ഈ സംഭവങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. ഇത്തരത്തിലുള്ള ആക്സിഡന്റ് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. അവനെ ജയിലിൽ പിടിച്ചിടണം. അഞ്ചാറ് വർഷം ജയിലിൽ കിടക്കട്ടെ, എങ്കിൽ മാത്രമേ അവനൊക്കെ നന്നാവത്തുള്ളൂ. പുറകിലിരിക്കുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്തം അവന്റെ കയ്യിലാണ് എന്ന് യാതൊരു രീതിയിലും അറിവില്ലാത്തവനെ ഒന്നും ഡ്രൈവർ സീറ്റിൽ കൊണ്ടിരുത്താൻ വേണ്ടി പാടില്ല. നമ്മുടെ എം വി ഡിയും അതിൻ്റെ റൂൾസും റെഗുലേഷൻസും ഒക്കെ ഇനിയെങ്കിലും സ്ട്രിക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ നിരവധി സംഭവങ്ങളുണ്ടാകും. ഡിസംബറിൽ തന്നെ നമ്മൾ നിരവധി സംഭവങ്ങളുടെ വാർത്ത കേട്ടതാണ്. അയ്യോ, എന്തൊരു കഷ്ടമാണ്, വർഷം അവസാനിക്കാൻ പോകുന്നല്ലോ. എല്ലാത്തിൻ്റെയും പഴി വർഷങ്ങളുടെ മണ്ടയ്ക്കാണ്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കുറ്റമാണല്ലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോഴേ ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. അല്ലാതെ മനുഷ്യന്മാരുടെ കുറ്റമല്ല, എല്ലാം വർഷത്തിന്റെ കുറ്റമാണ്.
കുറേ ആൾക്കാരെ കമന്റ് ഇട്ടേക്കുന്നത് കണ്ടു, ഓ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശരിയല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കുഴപ്പമല്ല, മനുഷ്യന്മാരുടെ കുഴപ്പമാണ്. എല്ലാ മനുഷ്യന്മാരുടെ കുഴപ്പമാണ്. വർഷത്തിൻ്റെയോ കാലത്തിൻ്റെയോ സമയത്തിൻ്റെയോ കുഴപ്പമല്ല, എല്ലാ മനുഷ്യന്മാരുടെ കുഴപ്പമാണ്. ശ്രദ്ധയില്ലാതെ തോന്നുന്നത് പോലെ ഓരോന്ന് കാട്ടിക്കൂട്ടിയിട്ട് വർഷങ്ങളുടെ മണ്ടയ്ക്ക് കംപ്ലൈൻറ്റ് കൊടുത്താൽ മതിയല്ലോ. ഇവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കി നിരീക്ഷിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് കണ്ടെത്തി ഇത്രയും തെളിവുകൾ തന്നെ ധാരാളമാണ്. അവൻ പറഞ്ഞു ബ്രേക്ക് കംപ്ലൈൻ്റ് ആണെന്ന്. എം വി ഡി എല്ലാം പരിശോധിച്ച ശേഷം ബ്രേക്കിന് യാതൊരു രീതിയിലുള്ള കുഴപ്പമില്ലെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ നിസാം എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫ്രണ്ട് തന്നെയാണ് വന്ന് പറഞ്ഞേക്കുന്നത്, അവൻ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പിൽ കൃത്യമായിട്ടുള്ള പ്രൂഫ് വരെ കാണിച്ചിട്ടുണ്ട്, മാധ്യമങ്ങളുടെ മുമ്പിൽ വരെ കാണിച്ചിട്ടുണ്ട്. നാല് മൂന്നിന്, ചിലപ്പോൾ നാല് മൂന്നെന്ന് പറയുന്നത് അവൻ ചിലപ്പോൾ നാല് രണ്ടിനോ നാല് ഒന്നിനോ ആയിരിക്കും സ്റ്റാറ്റസ് ഇട്ടേക്കുന്നത്. അപ്പോഴായിരിക്കും നാല് മൂന്നായപ്പോഴായിരിക്കും സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്തത്. ആ സമയത്താണ് അപകടം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അതിനർത്ഥം എന്താണ്? അവൻ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അത്രയും കുട്ടികൾ പുറകിലുണ്ട്. പത്തൊമ്പത് വിദ്യാർത്ഥിനികളാണ് അതിനകത്തുണ്ടായിരുന്നത്, വിദ്യാർത്ഥികളാണ് അതിനകത്തുണ്ടായിരുന്നത്. ഒരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എങ്ങനെ ഇരിക്കുന്നു? പേരൻസ് പോയി നല്ല രീതിയിലൊരു കേസുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. പേരൻസ് അല്ല ശരിക്കും ഇതിനകത്ത് ആക്ഷൻ എടുക്കണം, നമ്മുടെ സ്റ്റേറ്റ് തന്നെ ഇതിനകത്ത് ആക്ഷൻ എടുക്കണം. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇനി യാതൊരു രീതിയിലുള്ള പരിഗണനയും കൊടുക്കരുത്, ഒന്നിൻ്റെ പരിഗണന കൊടുക്കരുത്. അവൻ അപകടത്തിൽപ്പെട്ടു, അവന് യാതൊരു രീതിയിൽ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ അവനെ ആശുപത്രിയിൽ നിന്ന് വിടും, ഡിസ്ചാർജ് ചെയ്യും, അത്രയ്ക്കുള്ള കുഴപ്പമേ ഉള്ളൂ. എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് അവൻ ആരോപണം ഉന്നയിക്കുന്നു സ്കൂളുകാരുടെ മെക്കിട്ട്. എല്ലാത്തിനും സ്കൂളുകാരുടെ മണ്ടയ്ക്കും കയറിയാൽ പോരെ? ആ ഇവിടെ സ്കൂളുകാരൊരു തെറ്റ് ചെയ്തു, ഇതുപോലെയുള്ളവന്മാരെ ഡ്രൈവർ സീറ്റിൽ പിടിച്ചുകൊണ്ടിരുത്തി, ഇതുപോലെയുള്ളവന്മാർക്കൊക്കെ ജോലി കൊടുത്തു, ചെയ്യാൻ പാടില്ലായിരുന്നു. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർമാരെ മാത്രമേ സ്കൂൾ ബസ്സിൻ്റെ ഡ്രൈവർമാരാക്കാൻ പാടുള്ളൂ. നമ്മൾ കാണുന്നതാണ്, നമ്മൾ തന്നെ ശ്രദ്ധ നമ്മുടെ തന്നെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഏതെങ്കിലും സ്കൂൾ ബസ് അമിതമായിട്ടുള്ള സ്പീഡിൽ പോകുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എം വി ഡിയെ വിളിച്ചറിയിക്കുക, അല്ലെങ്കിൽ ആ സ്കൂളിൻ്റെ ആൾക്കാരെ വിളിച്ചറിയിക്കുക, നിങ്ങളുടെ സ്കൂൾ ബസ് ഇത്രയും സ്പീഡിലാണല്ലോ പോകുന്നത്, അതെന്തുകൊണ്ടാണ്? കുട്ടികളില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, കുട്ടികൾ അതിനകത്തുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നിയമങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ എം വി ഡി മാത്രം തീരുമാനിച്ചാൽ പോരാ, റോഡിലിറങ്ങുന്ന ഓരോ ഡ്രൈവറും റോഡിലൂടെ പോകുന്ന ഓരോ വ്യക്തിയും തീരുമാനിക്കണം. സുരക്ഷിതമായിട്ട് എല്ലാ നിയമങ്ങളും അനുസരിച്ച് പോകണം എന്ന് തീരുമാനിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അങ്ങനെ നിയമങ്ങൾ പാലിക്കാത്തവർക്ക് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഇത് ആക്ഷൻ എടുക്കണം, ജയിലിൽ പിടിച്ചിടണം, നല്ല രീതിയിലുള്ള ഫൈൻ വാങ്ങിക്കണം അവരുടെ കയ്യിൽ നിന്ന്. ഈ ഗൾഫ് കൺട്രീസിലൊക്കെ ഉണ്ടല്ലോ ലക്ഷങ്ങളാണ് ഫൈനായിട്ട് വാങ്ങിക്കുന്നത്. അത് അടയ്ക്കാനില്ലാത്തത് കൊണ്ട് തന്നെ ഇവന്മാരെന്ത് ചെയ്യും, നല്ല രീതിയിൽ റൂൾസും റെഗുലേഷൻസും ഫോളോ ചെയ്ത് വണ്ടി ഓടിക്കും. ഇവിടോ ഒന്നുമില്ല. ഓ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു, കുറച്ച് കഴിയുമ്പോൾ പിന്നെ അവന് വണ്ടി ഓടിക്കാമല്ലോ. ലൈസൻസ് സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാമായി. ഇതല്ല വേണ്ടത്. നിസാരം കാറിനകത്ത് പൂളുണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തൻ്റെ ലൈസൻസ് പെർമനൻ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്ത് മാതൃകയായവരാണ് നമ്മുടെ എം വി ഡി. ആ മാതൃക എല്ലായിടത്തും കാണിക്കണം.